ശനിയാഴ്ച മുക്കം കക്കടവത്ത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിൽ ജീവൻ പൊലിഞ്ഞ അബിയ സണ്ണിക്ക് മലയോരം കണ്ണീരോടെ വിട നൽകി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച മുക്കത്തെ വീട്ടിലും സംസ്കാര ശുശ്രൂഷ നടന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലും സഹപാഠികളും അധ്യാപകരുമടക്കം സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. മുക്കം കക്കടവത്ത് ശനിയാഴ്ച ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങൾ ജീവൻ കവർന്നെടുത്ത കൂടരഞ്ഞി പാലക്കീഴിൽ സണ്ണി ഷീല ദമ്പതികളുടെ മകൾ അബിയ സണ്ണിക്ക് മലയോരം കണ്ണീരോടെ വിട നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹം കൂടരഞ്ഞിയിലെത്തിച്ചത്. സംസ്കാര ശുശ്രൂഷ നടന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലും പൊതുദർശനത്തിന് വെച്ച മുക്കത്തെ വീട്ടിലും സഹപാഠികളും അധ്യാപകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അന്ത്യദർശനത്തിന് എത്തിച്ചേർന്നിരുന്നത്. ഉച്ചയ്ക്ക് മുക്കത്തെ വീട്ടിൽ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ഒട്ടേറെ പേർ ഒരു നോക്ക് കാണുവാനായി കാത്തുനിന്നിരുന്നു. വൈകിട്ട് നാല് മണിയോടെ കൂടരഞ്ഞിയിലേക്ക് വിലാപയാത്രയായി മൃതദേഹം കൊണ്ടുപോയി. ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയേൽ സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. C Moyinkutty M L A, വിവിധ ജനപ്രതിനിധികൾ തുടങ്ങിയവരും സ്ഥലത്തെത്തിച്ചേർന്നിരുന്നു. അഗസ്ത്യൻമുഴി പള്ളോട്ടിൽ ഹിൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അബിയ. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയായിരുന്നു മലയോരത്തെ ഞെട്ടിച്ച ദുരന്തം സംഭവിച്ചത്. ഷീലയോടൊപ്പം മുക്കം കക്കടവത്ത് ഇരുവഴിഞ്ഞിപ്പുഴയിൽ കുളിക്കാനെത്തിയതായിരുന്നു അബിയയും ഷീലയുടെ സഹോദരി പുത്രിയായ അമലയും. കുളി കഴിഞ്ഞ് വീണ്ടും കാൽ കഴുകുന്നതിനായി വെള്ളത്തിലിറങ്ങിയപ്പോഴാണ് രണ്ടു കുട്ടികളും വെള്ളത്തിൽ വീണത്. ഓടിയെത്തിയവർ രണ്ടുപേരെയും കരക്കെത്തിച്ച് ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അമലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വദേശമായ മാനന്തവാടിയിലേക്ക് കൊണ്ടുപോയി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.